നീലിമ വല്ലാതെ അസ്വസ്ഥയായിരുന്നു. സൂര്യയ്ക്ക് വേണ്ടി വളരെ പ്ലാൻ ചെയ്ത ശേഷമാണ് അവൾ ഫോട്ടോസ് എടുത്തത്. പിന്നീട് ഫെയർ കോസ്മെറ്റിക്സ് എന്ന കമ്പനിയുടെ പേര് ടാഗ് ചെയ്ത ശേഷം അത് പോസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. പക്ഷേ അവൾ ആഗ്രഹിച്ച പോലെ ആ കമ്പനി സൂര്യയുടെ ഫോട്ടോസ് കണ്ടതേയില്ല. ഇതേ സമയം ഫെയർ കോസ്മെറ്റിക്സിന്റെ കമ്പനിയുടെ മൂന്നാം നിലയിലെ ഓഫീസിൽ ഒരു പ്രധാനപ്പെട്ട മീറ്റിംഗ് നടക്കുകയായിരുന്നു. ഫെയർ എന്ന ബ്രാൻഡിന്റെ തലപ്പത്തുള്ള മിക്കവരും അവിടെ സന്നിഹിതരായിരുന്നു. അവരെന്തോ കാര്യമായ ചർച്ചയിലാണ്. അല്ല, എന്തായി മിസ് ദീപ, മോഡലിനെ കിട്ടിയോ? കമ്പനിയുടെ മാനേജർ എന്ന് തോന്നിക്കുന്ന ഒരു വ്യക്തി അടുത്തിരുന്ന പെൺകുട്ടിയോട് ചോദിച്ചു. നോ സർ, നമ്മുടെ ഡിമാൻഡ്സ് ഒത്തുവരുന്ന ഒരാളെ ഇതുവരെ കിട്ടിയില്ല. ഞങ്ങൾ അന്വേഷണത്തിലാണ്, ആ പെൺകുട്ടി പറഞ്ഞു. കാര്യങ്ങളുടെ ഗൗരവം അറിയാമല്ലോ. ഒന്നാമത് നമ്മൾ വളർന്നു വരുന്നതേ ഉള്ളൂ. ഈ സമയം അത്യാവശ്യം ഫേമസ് ആയ ഒരു മോഡലിനെ വെച്ച് ബ്രാൻഡ് ചെയ്താലേ പിടിച്ചു നിൽക്കാൻ പറ്റൂ. ഇവിടെ കോസ്മെറ്റിക്സ് കമ്പനികൾ ദിനം പ്രതി മുളച്ചു വരുന്നുമുണ്ട്. ഓർമ്മ വേണം, മാനേജർ പറഞ്ഞു. ഓർമ്മയുണ്ട് സർ, മാക്സിമം ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. ഒന്ന് രണ്ട് പ്രൊഫൈൽസ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ആഡിനെ സൂട്ടാവുമെന്ന് തോന്നുന്നേയില്ല, ദീപ പറഞ്ഞു. അതെന്താ? മാനേജർ ചോദിച്ചു. ആഡ് കണ്ട് അപ്ലൈ ചെയ്യുന്ന പലരും പല തരത്തിലാണ്. ചിലർക്ക് കഴിവുണ്ട്, പക്ഷേ നമ്മുടെ പ്രൊഡക്റ്റിന് സ്യൂട്ടാവുന്ന ഭംഗിയില്ല. ചിലർക്ക് ഭംഗിയുണ്ട്, കഴിവില്ല, ദീപ പറഞ്ഞു. നമ്മൾക്ക് നല്ല ഗൈഡൻസ് കിട്ടിയിട്ടുള്ള മോഡൽസിനെ തന്നെയാണ് ആവശ്യം. ഇവിടെ മോഡലിംഗ് ഏജൻസികൾ ഒരുപാടുണ്ടല്ലോ, അവിടേക്കൊക്കെ ഒന്ന് തിരക്ക്, മാനേജർ പറഞ്ഞു. സർ, പക്ഷെ അവരൊക്കെ നമ്മുടെ ബഡ്ജറ്റിന് മീതെയാണ്. ബഡ്ജറ്റ് ഒത്തുവന്നാൽ തന്നെ ഡേറ്റ് കിട്ടാൻ സാധ്യതയില്ല. പലരും ഫിലിം ഫീൽഡിലൊക്കെയാണ്, ദീപ പറഞ്ഞു. മിസ് ദീപ, എന്ത് ചെയ്താലും ശരി, ഒരു മോഡലിനെ ഉടനെ നമുക്ക് കിട്ടണം. ഫിലിം സ്റ്റാറും മോഡലും ഒക്കെ ആയ ലക്ഷ്മിയുടെ ഡേറ്റ് കിട്ടാൻ പോലും ഇത്ര പ്രയാസമില്ലായിരുന്നു. അവർക്ക് പെയർ ചെയ്യാൻ ആളെ കിട്ടാൻ എത്ര പ്രയാസമോ? മാനേജർ ചോദിച്ചു. സർ, എന്നാ പിന്നെ ഞാൻ നമുക്ക് വന്നിട്ടുള്ള ഫോട്ടോസ് കാണിക്കാം. സാറ് തന്നെ ഒരെണ്ണം സെലക്ട് ചെയ്ത് തന്നാൽ ഞങ്ങൾക്ക് കൺഫ്യൂഷൻ കുറയുമായിരുന്നു, ദീപ പറഞ്ഞു. ഷോമി, മാനേജർ പറഞ്ഞു. ദീപ അപ്പോൾ ഒന്ന് രണ്ട് മോഡലുകളുടെ ഫോട്ടോസ് കാണിച്ചു കൊടുത്തു. അതിൽ സാം അലക്സ് അയച്ച ധ്യാനിന്റെയും അവന്റെ ടീമിലെ മറ്റ് രണ്ടുപേരുടെയും ഫോട്ടോസ് ഉണ്ടായിരുന്നു. മാനേജർ അതെല്ലാം വിശദമായി നോക്കി. ധ്യാനിന്റെ ഫോട്ടോയിൽ അയാളുടെ കണ്ണുടക്കി. അയാൾ ഉടനെ അതെടുത്ത് മാർക്കറ്റിംഗ് ലീഡിനെയും അത് പ്രൊഡ്യൂസറെയും കാണിച്ചു. ഈ പയ്യൻ എങ്ങനെയുണ്ട്? മാനേജർ അവരോട് ചോദിച്ചു. മാർക്കറ്റിംഗ് ലീഡ് ഫോട്ടോ വിശദമായി നോക്കി. അയാളുടെ മുഖത്ത് വലിയ ഉത്സാഹം തോന്നിയില്ല. ധ്യാൻ കാണാൻ സുന്ദരനൊക്കെയാണ്, പക്ഷേ അവനൊരു വില്ലൻ റോളൊക്കെയേ ചേരൂ. എന്നാ ശരി, വേറെ ഓപ്ഷൻസ് ഉണ്ടെങ്കിൽ പറ. സമയം പോകുന്നു. നമ്മൾക്ക് എത്രയും വേഗം ആഡ് ലോഞ്ച് ചെയ്തേ പറ്റൂ. അറിയാലോ, മുകളിൽ നിന്ന് നല്ല പ്രഷറുണ്ട്. സർ, ഈ പയ്യൻ പറ്റുമോന്നൊന്ന് നോക്ക്. വിനീത തന്റെ ലാപ്ടോപ്പ് അവർക്ക് നേരെ തിരിച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. മാനേജറും മാർക്കറ്റിംഗ് ലീഡും പ്രൊഡ്യൂസറും എല്ലാവരും അവളുടെ ലാപ്ടോപ്പിലേക്ക് നോക്കി. സൂര്യയുടെ ചിരിക്കുന്ന ഒരു ഫോട്ടോ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും ഇഷ്ടമായി. സർ, ഇത് കൊള്ളാം. ഈ പയ്യനെ പോലെ ഒരാളെയാണ് നമുക്ക് ആവശ്യം, മാർക്കറ്റിംഗ് ലീഡ് പറഞ്ഞു. അതെ, ഈ പയ്യനെ ഫിക്സ് ചെയ്യാം, പ്രൊഡ്യൂസറും പറഞ്ഞു. വിനീത സന്തോഷത്തോടെ അവരെ നോക്കി.
അതെ, ഇത് പെർഫെക്റ്റ് ആണ് വിനീത. അല്ല, ഇയാൾ ഏത് മോഡലിംഗ് ഏജൻസിയാണ്? മാനേജർ ചോദിച്ചു. ഏജൻസിയല്ല, ഇവൻ സ്റ്റാർഡം മീഡിയ കമ്പനിയിലെ ഒരു മോഡലാണ്. ഫേമസ് ആയി വരുന്നതേയുള്ളൂ, വിനീത ഉത്സാഹത്തോടെ പറഞ്ഞു. അത് കേട്ട് പ്രൊഡ്യൂസറും മാർക്കറ്റിംഗ് ലീഡും എല്ലാവരും പരസ്പരം നോക്കി. അല്പം മുമ്പ് അവരുടെ മുഖത്ത് കണ്ടിരുന്ന ഉത്സാഹം മങ്ങിയിരുന്നു. അല്ല വിനീത, അതെങ്ങനെ ശരിയാവും? നമ്മൾക്ക് ഫേമസ് ആയിട്ടുള്ള ഒരാളെയാണ് ആവശ്യം. ഇതുപോലെ വളർന്നു വരുന്ന ഒരാളെയൊക്കെ നോക്കിയാൽ ആഡ് ശ്രദ്ധിക്കപ്പെടാൻ പോലും സാധ്യതയില്ല, പ്രൊഡ്യൂസർ പറഞ്ഞു. വിനീത അത് കേട്ട് അവരെ നോക്കി. സർ, പക്ഷേ ഇവനത്ര സാധാരണക്കാരനല്ല. അത്യാവശ്യം ഫേമസ് ആണ്. ഇൻസ്റ്റയിലൊക്കെ ഇപ്പൊ ട്രെൻഡിങ് ഇവനാണ്. ഞാൻ മുമ്പേ ഇവനെ കണ്ടിട്ടുണ്ട്. ഒരുപാട് ഫാൻസ് ഉണ്ട് ഇവന്, വിനീത പറഞ്ഞു. വിനീത മാഡം, പക്ഷേ സോഷ്യൽ മീഡിയ ട്രെൻഡിന്റെ പിന്നാലെ നമ്മൾ പോയതുകൊണ്ട് കാര്യമില്ല. ട്രെൻഡ് ഇന്ന് ഇവനാണെങ്കിൽ നാളെ വേറൊരാളായിരിക്കും. അങ്ങനെ ഒരാളെ അല്ലല്ലോ നമുക്ക് വേണ്ടത്, മാർക്കറ്റിംഗ് ലീഡ് പറഞ്ഞു. സർ, ഈ പയ്യൻ വർക്ക് ചെയ്യുന്ന സ്റ്റാർഡം എന്ന കമ്പനി പ്രമുഖരായ വിശ്വ ഗ്രൂപ്പിന് കീഴിലുള്ളതാണ്. ഇപ്പോൾ അവർ ഈ കമ്പനിയിൽ വലിയ രീതിയിൽ ശ്രദ്ധ കൊടുക്കാത്തതുകൊണ്ടാണ് കമ്പനി ചെറുതായി തന്നെ നിൽക്കുന്നത്. ഭാവിയിൽ വിശ്വ ഗ്രൂപ്പ് അത് ഉയർത്തിക്കൊണ്ടുവന്നാൽ ഉറപ്പായും ഈ പയ്യൻ ഒരിക്കലും നമുക്ക് അഫോർഡ് ചെയ്യാനേ പറ്റില്ല. സോ ആലോചിച്ച് നോക്ക്. എനിക്ക് തോന്നുന്നത് ഇയാളാണ് ബെസ്റ്റ് ചോയ്സ് എന്നാ. പിന്നെ ഇവൻ വെറുതെ അങ്ങ് ട്രെൻഡിങ്ങിൽ നിൽക്കുവല്ല. ഇവൻ എന്ത് പോസ്റ്റ് ചെയ്താലും അത് വൈറലാണ്. ബാക്കി നിങ്ങളുടെ ഇഷ്ടം, വിനീത അല്പം കടുത്ത ശബ്ദത്തിൽ പറഞ്ഞു. വിനീതയ്ക്ക് ആദ്യമേ സൂര്യയെ കണ്ട് പരിചയമുണ്ട്. ആ പയ്യൻ കഴിവുണ്ടായിട്ടും ഉയർച്ചയിൽ എത്താതിരുന്ന കാരണം മാത്രം വിനീതയ്ക്കറിയില്ല. ഒരിക്കൽ വിനീത സാമലക്സ് വഴി സൂര്യയെ ആഡിനായി സമീപിച്ചിരുന്നു. അന്ന് സാമലക്സ് തന്നെയാണ് അത് മുടക്കിയത്. മറ്റു ഓപ്ഷനൊന്നുമില്ലാത്ത സ്ഥിതിക്ക് ഇവനെ ബുക്ക് ചെയ്യാമെന്നാണ് ഞാൻ കരുതുന്നത്. നീലിമ വീട്ടിലെത്തിയപ്പോൾ രാത്രിയായിരുന്നു. അവൾ തീരെ ഉത്സാഹമില്ലാത്ത മട്ടിൽ സോഫയിൽ ചെന്നിരുന്നു. അപ്പോൾ മല്ലികയും അശ്വിനും അവിടേക്ക് വന്നു. സിദ്ധാർത്ഥ വീട്ടിലില്ലായിരുന്നു. നീലിമയുടെ വാടിയ മുഖം ശ്രദ്ധിച്ച അശ്വിൻ ചോദിച്ചു, അമ്മ, എന്തുപറ്റി? അശ്വിൻ അമ്മയെന്ന് വിളിച്ചപ്പോഴാണ് നീലിമ സ്വബോധത്തിലേക്ക് തിരിച്ചു വന്നത്. അതുവരെ അവൾ ഫെയർ കോസ്മെറ്റിക്സ് സൂര്യയുടെ ഫോട്ടോ കണ്ടു കാണില്ല എന്ന മനോവിഷമത്തിലായിരുന്നു. നീലിമ ഉടനെ അശ്വിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഏയ് ഒന്നുമില്ല അച്ചുക്കുട്ടാ, അമ്മയുടെ ജോലിയിലെ ഓരോ പ്രഷർ. അശ്വിൻ അത് കേട്ട് നീലിമയുടെ മുഖത്തേക്ക് നോക്കി. അച്ചു വേഗം വലുതായി പഠിച്ച് മിടുക്കനായി വേഗം ജോലിക്ക് പോവാട്ടോ. അന്നേരം അമ്മയ്ക്ക് ജോലിക്ക് പോവേണ്ടി വരില്ലല്ലോ. ഞാൻ അമ്മയെ പൊന്നുപോലെ നോക്കിക്കോളാം, അശ്വിൻ കൊഞ്ചലോടെ പറഞ്ഞു. നീലിമ അപ്പോൾ അവനെ ചേർത്ത് നിർത്തി ഉമ്മ കൊടുത്തു. അപ്പോൾ സിദ്ധാർത്ഥന്റെ കാറ് അവിടേക്ക് കയറി വരുന്നത് കണ്ടപ്പോൾ നീലിമയ്ക്ക് പരിഭ്രമം തോന്നി. അവൻ കഴിഞ്ഞ കാര്യങ്ങൾ എന്തെങ്കിലും പറഞ്ഞ് ദേഷ്യപ്പെടുമോ എന്നോർത്ത് നീലിമ ഉടനെ അശ്വിനെ നോക്കി പറഞ്ഞു, അച്ചുവാ, റൂമിൽ പോവാം. ഡാഡി വന്നല്ലോ, ഞാൻ ഡാഡിയുടെ കൂടെ വരാം, അശ്വിൻ പറഞ്ഞു. നീ പറയുന്നത് കേൾക്കുന്നുണ്ടോ? വന്നേ. നീലിമ അശ്വിനെ എടുത്തുകൊണ്ട് മുകളിലേക്ക് പോയി. കുറച്ചു കഴിഞ്ഞ് അശ്വിനെ ഉറക്കിയ ശേഷം നീലിമ മുകളിലെ ഹാളിൽ വന്നിരുന്ന് ജോലി ചെയ്യുകയായിരുന്നു. സമയം ഒരുപാട് കഴിഞ്ഞിട്ടും ജോലി തുടർന്നുകൊണ്ടേയിരുന്നു.
അപ്പോൾ സിദ്ധാർത്ഥ് ഹാളിലേക്ക് വന്നു. നീലിമ വർക്ക് ചെയ്യുന്നത് കണ്ട സിദ്ധാർത്ഥ് അത്ഭുതത്തോടെ ചോദിച്ചു, അല്ല, നിനക്കിപ്പോ ഉറക്കമൊന്നുമില്ലേ? ഏത് നേരവും വർക്ക് ചെയ്യാനിരിക്കുന്നത് കാണാമല്ലോ. റെസ്റ്റ് എടുക്കാൻ പറഞ്ഞാ നീ അനുസരിക്കില്ലല്ലോ. സിദ്ധാർത്ഥ് സ്നേഹത്തോടെയായിരുന്നു അത് ചോദിച്ചത്. നീലിമ പക്ഷേ ആ സ്വരത്തിലെ മാറ്റം തിരിച്ചറിഞ്ഞില്ല. സൂര്യയുടെ കൂടെ നിന്ന് ഫോട്ടോ എടുത്ത കാര്യം സിദ്ധാർത്ഥ് മറന്നുവെന്ന് മാത്രം നീലിമയ്ക്ക് മനസ്സിലായി. അവൾ അതിന്റെ ആശ്വാസത്തിലായിരുന്നു. ഇതിപ്പോ തീരും, നീലിമ പറഞ്ഞു. അതെ, എനിക്കൊരു പാർട്ടിയുണ്ട് നാളെ, പോരുന്നോ നീ? സിദ്ധാർത്ഥ് അവളുടെ അരികിൽ വന്നിരുന്നു കൊണ്ട് ചോദിച്ചു. നമ്മൾ വിവാഹം കഴിച്ചത് എല്ലാവരും അറിഞ്ഞ സീനാവില്ലേ? നീലിമ ചോദിച്ചു. സിദ്ധാർത്ഥിന് ദേഷ്യം വന്നു. നീ വരണ്ട, തീർന്നില്ലേ? അവൻ എഴുന്നേറ്റ് പോവാനൊരുങ്ങി. നീലിമ ഉടനെ തടഞ്ഞു. അല്ല, അങ്ങനെയല്ല, ഞാൻ വരാം, എനിക്കൊരു പ്രശ്നവുമില്ല, നീലിമ പറഞ്ഞു. അയ്യോ, അത്ര ഔദാര്യമൊന്നും വേണ്ട, നീലിമയെ നോക്കി സിദ്ധാർത്ഥ് പറഞ്ഞു. ഞാൻ വരാമെന്ന് പറഞ്ഞല്ലോ. അല്ല, ആരൊക്കെ ഉണ്ടാവും പാർട്ടിയിൽ? നീലിമ ചോദിച്ചു. ഫുൾ കാര്യങ്ങൾ അറിഞ്ഞാലേ നീ വരൂ? സിദ്ധാർത്ഥ് ചോദിച്ചു. അവന്റെ നോട്ടം കണ്ട് ഉള്ളിൽ നേരിയ പേടി തോന്നിയതുകൊണ്ട് നീലിമ ഉടനെ തല താഴ്ത്തി പറഞ്ഞു. അങ്ങനെയല്ല, ആരൊക്കെ വരുമെന്നറിയാനൊരു കൗതുകം. നീ വരണ്ട, ഞാൻ ആ ലാവണ്യ എങ്ങാനും കൂട്ടിക്കൊണ്ടു പോക്കോളാം, നീലിമയെ നോക്കി സിദ്ധാർത്ഥ് പറഞ്ഞു. അത് കേട്ട് നീലിമയ്ക്ക് ദേഷ്യം വന്നു. അവനെങ്ങാനും ശരിക്കും ലാവണ്യയെ കൂടെ കൊണ്ടുപോയാലോന്നോർത്ത് നീലിമ സിദ്ധാർത്ഥിന്റെ കൈകൾ കടന്നു പിടിച്ചു. ഞാൻ വരാമെന്ന്, നീലിമ ശബ്ദം താഴ്ത്തി പറഞ്ഞു. വേണ്ട, നിന്റെ വിചാരം എന്താ? എനിക്ക് കൂടെ കൊണ്ടുപോവാൻ ആരെയും കിട്ടാത്തതുകൊണ്ട് നിന്നെ ക്ഷണിച്ചു എന്നാണോ? എന്നാ അങ്ങനെയല്ല, ഞാൻ വേറെ ആരെങ്കിലും കൂട്ടി പൊക്കോളാം, സിദ്ധാർത്ഥ് പറഞ്ഞു. നീലിമ അപ്പോൾ അല്പം കൂടി അവനോട് ചേർന്ന് നിന്ന് അവനെ തടഞ്ഞു. താൻ എന്തിനാ എപ്പോഴിങ്ങനെ ചാടിക്കടിക്കുന്നത്? ഞാൻ വരാന്ന് പറഞ്ഞല്ലോ, ഉറപ്പായും ഞാൻ വരാം, നീലിമ പറഞ്ഞു. അപ്പോഴാണ് സിദ്ധാർത്ഥ് അവൾ തന്റെ ദേഹത്തോട് ചേർന്നാണ് നിൽക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞത്. അവന്റെ ഹൃദയം അവൾക്ക് വേണ്ടി മാത്രം മിടിക്കുന്നത് പോലെ അവന് തോന്നി. അവനും അവളുടെ കണ്ണുകളിൽ നോക്കി.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ പോക്കറ്റ് FM app install ചെയ്യൂ. Link in description.